മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലിലെ സകല മലയാളികളെയും പറയിപ്പിക്കാനായിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ തന്നെ പറയിപ്പിക്കാനായിട്ട് ഇസ്രായേലിലേക്ക് ഒരു മലയാളിയായിട്ടുള്ള ട്രാവൽ വ്ളോഗർ എത്തിയിരിക്കുന്നു. ഈ വ്ളോഗറുടെ പേര് മാഹിൻ എന്നാണ്. ഈ മാഹിൻ ചെയ്യുന്ന വീഡിയോകൾ കണ്ടാൽ ഒരു കാര്യം ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ മാഹിൻ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, പരമാവധി ഇസ്രായേലിനെ മോശമാക്കി ചിത്രീകരിക്കുക, അതിലൂടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരെയും തന്നിലേക്ക് അടുപ്പിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഈ മാഹിനുള്ളത്. വെറുതെ പറയല്ല. ഓരോ വീഡിയോകൾ ഇസ്രായേലിലെത്തിയത് മുതലുള്ള ഓരോ വീഡിയോകൾ കണ്ടാൽ ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആദ്യ വീഡിയോ എന്ന് പറയുന്നത് ഇസ്രായേലിലേക്ക് എത്തിയതാണ്. ഇസ്രായേലിൽ എത്തിയിട്ട് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരൊറ്റ വീഡിയോ, വലിയ ഡയലോഗും അടിച്ച്, ഇതുപോലെ ഞാൻ അനുഭവിച്ചിട്ടില്ല, ഇതുപോലെ ചെക്കിംഗ് ഞാൻ അനുഭവിച്ചിട്ടില്ല, അങ്ങനെ തോന്നിയതുപോലെ പരമാവധി ഇസ്രായേലും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും മോശമാക്കാൻ ആദ്യ വീഡിയോയിൽ തന്നെ വലിയ ശ്രമം. ഈ മാഹിനൊരു കാര്യം മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് അവിടെ ഇത്രത്തോളം വലിയ ചെക്കിങ്ങുകളൊക്കെ നടക്കുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. ഇസ്രായേൽ യുദ്ധത്തിലാണ്. ഇസ്രായേൽ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനകളായിട്ടുള്ള ഹിസ്ബുള്ള പോലെയുള്ള, ഹമാസ് പോലെയുള്ള, ഹൂത്തി പോലെയുള്ള വലിയ ഭീകര സംഘടനകളുമായിട്ട് വലിയ യുദ്ധത്തിലാ. മതഭ്രാന്തന്മാർ ഭരിക്കുന്ന ഇറാനോ ഉൾപ്പെടെ ഇസ്രായേൽ യുദ്ധത്തിലാ. ഈ ഒരു സന്ദർഭത്തില് ഒരു വ്യക്തി, ഒരു സഞ്ചാരി ഈ ഇസ്രായേലിലേക്ക് എത്തുമ്പോൾ അവരടിമുടി പരിശോധിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടാ ഇങ്ങനെ പരിശോധിക്കുന്നത്? നമ്മൾ തന്നെ കണ്ടില്ലേ, ബസ്സിലൊക്കെ വന്നിട്ട് സഞ്ചാരികളെ പോലെയും അതേപോലെ വന്നുകൊണ്ട് ഇസ്രായേലിൽ തെരുവിലെത്തുക, എന്നിട്ട് തോക്കെടുത്ത് ചുറ്റിനും വെടിവെക്കുക, ഒരുപാട് ആളുകളെ കൊല്ലുക, സ്വയം പൊട്ടിത്തെറിച്ച് ചാവുക. ഇതൊക്കെ ഇസ്രായേലി ജനതയും ഇസ്രായേൽ ഉദ്യോഗസ്ഥന്മാരും ഒരുപാട് കണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലേക്ക് ഒരാൾ എത്തുമ്പോൾ അത് ചെക്കിങ് ചെയ്യും, അത് അടിമുടി തന്നെ ചെക്കിങ് ചെയ്യും. ഒരു യുദ്ധത്തിൽ നിൽക്കുമ്പോൾ പോലും അവിടേക്കൊരു സഞ്ചാരിയെ ഇസ്രായേൽ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് ഇസ്രായേലിന്റെ മഹത്വമാണെന്ന് എന്തുകൊണ്ടാണ് ഈ മാഹിനൊന്നും മനസ്സിലാക്കാൻ സാധിക്കാത്തത്? മാഹിൻ അതൊന്നും മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടൊന്നല്ല, ഒരൊറ്റ ലക്ഷ്യമേ മാഹിനുള്ളൂ, കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരെയും സുഖിപ്പിക്കണം. അതിനുവേണ്ടി മാത്രമല്ലേ ഇമാതിരിയുള്ള വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ മാഹിന് സുഡാനിലൊക്കെ പോയിട്ടുണ്ട് ആഭ്യന്തര കലാപം നടക്കുന്ന സമയത്ത്. ഇതേ മാഹിന്റെ ചാനലുണ്ട്. അവിടുന്ന് വലിയ രീതിയിൽ വെടിവെപ്പുകളും അതേപോലെ തന്നെ ബോംബുകൾ പൊട്ടിത്തെറിക്കുന്ന സ്ഥലത്തുകൂടെ ഇതേ മാഹിൻ കരഞ്ഞോടുന്ന വീഡിയോ ഉണ്ട്, പല രീതിയിലുള്ള വീഡിയോകള്.
അതായത് ഇങ്ങനെയാ ഇസ്രായേൽ ഇത്രയും വലിയ ദുരിതം അനുഭവിച്ചിട്ടില്ല. ആ രീതിയിലാണ് വീഡിയോകൾ നിരന്തരം ചെയ്യാൻ ഈ മാഹിൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാഹിനൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളൊരു സഞ്ചാരിയൊക്കെ അല്ലേ, നിങ്ങളെയൊക്കെ എല്ലാ ആളുകളും ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ കേവലം ഈ തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ അല്ലെങ്കിൽ ഒരു ചാനലാക്കി നിങ്ങളുടെ യാത്രയൊന്നും മാറ്റരുത് എന്ന് മാത്രമേ നിങ്ങളോടൊക്കെ പറയാനുള്ളൂ. ഇവരുടെ അവിടെ എത്തിയിട്ട് അടുത്ത വീഡിയോയുടെ ഒരു ഹെഡിങ് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഓരോ ഓരോ ഹെഡിങ്ങുകളും മത്സരിക്കുക ഇസ്രായേലിനെ മോശമാക്കാൻ വേണ്ടിയിട്ട്. ഒരു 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 ഹെഡിങ് ആണ്. രണ്ടാമത്തെ ഇസ്രായേൽ എത്തിയിട്ട് രണ്ടാമത്തെ വീഡിയോയുടെ ഹെഡിങ്ങാ ഇസ്രായേൽ ചേരികളിലെ അറബ് വിരുദ്ധത എന്ന്. ഇതൊക്കെ മാഹിനെ ബോധമുള്ള ആരെങ്കിലും വിശ്വസിക്കുകയോ? ആ ചുമരുകളിൽ അവരുടെ പ്രതിഷേധം ഹമാസിനെതിരെയാണ്, ഹിസ്ബുള്ളക്കെതിരെയാണ്, ഇറാനെതിരെയാണ്, ഹൂത്തികൾക്കെതിരെയാണ്. ഒരിക്കലും അറബ് ജനതക്ക് മൊത്തമായിട്ട് അവിടെയുള്ള ആരും എതിരല്ല. ഇസ്രായേലും സൗദി അറേബ്യയും ഇസ്രായേലും UAE ഒക്കെ ആയിട്ട് നല്ല ബന്ധത്തിലാ. എന്തിനേറെ പറയുന്നു, ഇസ്രായേലി പാർലമെന്റിൽ, അതായത് നെസറ്റ് എന്ന് പറയും, അവിടെ MP-മാരായിട്ട് ജനപ്രതിനിധികളായിട്ട് അറബ് വംശജരുണ്ട്, മന്ത്രിമാരുണ്ട്. അപ്പൊ ഇതൊക്കെ മാഹിൻ ആരെയാണ് പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്? ഫുള്ള് ഇസ്രായേലിൽ അറബ് വിരുദ്ധത. ഇതേ മാഹിൻ തന്നെ അറിയാതെ തെല്ലവീവിലെ മുസ്ലിം പള്ളി പോലും കാട്ടിയിട്ടുണ്ട്. ഇസ്രായേൽ ഒരിക്കലും മുസ്ലിങ്ങൾക്കൊന്നും എതിരല്ല. അത് മാഹിന്റെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, അവിടെ മുസ്ലിം പള്ളികൾ ഉൾപ്പെടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഈ ഈ പറയുന്ന മാഹിൻ ഒരൊറ്റ ലക്ഷ്യ, ഇസ്രായേൽ വളരെ വളരെ മോശമായിട്ടുള്ള ഒരു സ്ഥലമാക്കി കാണിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പരമാവധി ഭിക്ഷക്കാരായിട്ടുള്ള ആളുകളെ കാണിക്കുക, ഇവിടെ ഓരോന്നിനും വലിയ വില കൂടുതലാണെന്ന് വിളിച്ചു പറയുക. അവിടെ വില കൂടുതലുള്ളതിനനുസരിച്ച് അവിടെ ജോലി ചെയ്താലും വലിയ സാലറിയും ഉണ്ട് എന്നുള്ളത് ഈ മാഹിൻ മനസ്സിലാക്കണോ? മാഹിന് നമ്മുടെ ഓരോ, അതായത് ഈ മാഹിനൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. മനഃപൂർവ്വം മാത്രമാണ് ഇതുപോലെ ഓരോന്നിനും വിലയാണ് വിലയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ മാഹിൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ ഒരു വീഡിയോയിലെ തമ്പ് ഞാനൊന്ന് ഹെഡിങ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ജൂതനാമം എഴുതി ജട്ടി വിൽക്കുന്ന ഇസ്രായേലി മാർക്കറ്റുകൾ. ഒരൊറ്റ ലക്ഷ്യം, ഇസ്രായേലിനെ പരമാവധി മോശമാക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും ഹെഡിങ് എഴുതേണ്ട ആവശ്യമുണ്ടോ? അവിടെ എത്ര എത്ര നല്ല കാര്യങ്ങളുണ്ട്. അവിടെ മുസ്ലിങ്ങൾ, അവിടെ മുസ്ലിം പള്ളിയുണ്ട്. ഇസ്രായേൽ ഒരിക്കലും ഒരു മതത്തിനോടും എതിരില്ല എന്ന് എന്തുകൊണ്ടാ ഈ മാഹിന് പറയാൻ സാധിക്കാത്തത്? ഈ സമയം വരെ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ ഏതായാലും ഇത് പറഞ്ഞിട്ടില്ല. മാഹിനെ എന്തെങ്കിലുമൊക്കെ ഒരു ബോധമുണ്ടെങ്കിൽ ഈ എല്ലാ ആളുകളെയും ഉൾക്കൊള്ളുന്ന ഒരു മഹത്തായ രാജ്യമാണ് ഇസ്രായേൽ എന്ന് നിങ്ങൾ തുറന്നു പറയണം. നിങ്ങളൊന്നുമില്ലെങ്കിൽ അവിടെ പോയില്ലേ? ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് നിങ്ങളെ ആ രാജ്യം സ്വീകരിച്ചില്ലേ? ഒരു സഞ്ചാരിയായിട്ട് നിങ്ങൾ അവിടേക്ക് സ്വീകരിച്ചില്ലേ? നിങ്ങൾ തെല്ലവീവിലെ നഗരങ്ങൾ കാട്ടുന്നില്ലേ? അത്രത്തോളം ഡെവലപ്പായിട്ടുള്ളൊരു സമൂഹം, അതൊരു അത്ഭുതമാണ് എന്നല്ലേ നിങ്ങൾ പറയേണ്ടത്? മറിച്ച് നിങ്ങൾ എന്താ പറയുന്നത്? ഇവിടെയുള്ള സകല തീവ്ര ചിന്താഗതിക്കാരെയും സുഖിപ്പിക്കാൻ മത്സരിക്കല്ലേ? ഈ മാഹിന് കമന്റുമായിട്ട് വരുന്നുണ്ട് ഈ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ. ഞാൻ കുറച്ച് കമന്റുകൾ ഉദാഹരണത്തിന് വായിച്ചു കേൾപ്പിക്കാം. മാഹിന്റെ ചാനലിൽ വരുന്ന കമന്റുകളാ, ഞാൻ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. പഹയ, നിന്റെ ധൈര്യം സമ്മതിച്ചിരിക്കുന്നു, സേഫ് ജേണി എന്ന് ഈ ഇസ്രായേലിലേക്ക് ഈ മാഹിൻ എത്തിയതിന് വന്ന കമന്റാ. ഇതുപോലെ ഒരുപാട് കമന്റ് ഉണ്ട്. അതാണ് അതൊന്ന് ഉദാഹരണത്തിന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഇസ്രായേലിലേക്ക് പോകുന്നത് എന്ത് ധൈര്യ? അത് മാഹിന്റെ ധൈര്യമല്ല, അത് ഇസ്രായേലിന്റെ മഹത്താ. ഒരു രാജ്യം യുദ്ധത്തിൽ നിന്നിട്ട് പോലും നിങ്ങൾ ഇവിടേക്ക് വന്നോളൂ, സുരക്ഷിതമാണ് എന്ന് കൃത്യമായൊരു സന്ദേശമല്ല ഇസ്രായേൽ ഉയർത്തുന്നത്. വലിയ സംഭവമൊന്നുമല്ല മാഹിൻ ഇസ്രായേലിലേക്ക് പോയത്. ഒരുപാട് മലയാളികൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ചെയ്തതാണ് മഹത്വം എന്നുള്ളത് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. അടുത്ത കമന്റാ, വളരെ സൂക്ഷിക്കണം, അവിടുത്തെ പ്രധാനമന്ത്രി പോലും ബങ്കറിനുള്ളിൽ ഇരുന്നു കൊണ്ടാണ് രാജ്യം ഭരിക്കുന്നത് എന്ന്. ഈ കമന്റ് ഇട്ട മൊണ്ണയോടൊക്കെ പറയാനുള്ളത്, ഒരു യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് മറ്റൊരു രാജ്യത്തെ പൗരനെ സ്വീകരിച്ച് നാട് കാണാൻ അവസരം കൊടുക്കുമ്പോൾ, ആ രാജ്യം കാണാൻ അവസരം കൊടുക്കുമ്പോൾ അവിടുത്തെ ജനത എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ളത് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നുണ്ട്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ബങ്കറിനുള്ളിലാണെങ്കിൽ ആ രാജ്യത്തേക്ക് മറ്റേതെങ്കിലും സഞ്ചാരിയെ സ്വീകരിക്കുമോ? അപ്പൊ ഇതൊക്കെ സകല ആളുകളും ഒന്ന് തിരിച്ചറിയാം. പിന്നെ ഈ ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം വരെ ഗാസ മുനമ്പിൽ പോയിട്ട് നെഞ്ചു വിരിച്ച് നിൽക്കുക. അതേപോലെ തന്നെ അതിനു മുമ്പേയും വാർത്തകൾ വന്നിട്ടുണ്ട്, ബെഞ്ചമിൻ നെതന്യാഹു ലബനാൻ ഇസ്രായേൽ കരയുദ്ധം നടക്കുന്നതിന്റെ അടുത്ത് പോയിട്ടുള്ള ഫോട്ടോകൾ, വീഡിയോകൾ. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഗാസയിൽ പോലും പോയിട്ട് നെഞ്ചു വിരിച്ച് നിൽക്കുമ്പോൾ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ കരുതുന്നത് ബങ്കറിനുള്ളിലാ എന്നാ. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട ഹമാസ് മുതൽ ഹിസ്ബുള്ള മുതൽ സകല നേതാക്കന്മാരും മേധാവികളുമാണ് പെരിച്ചായികളെ പോലെ മാളത്തിൽ ഒളിക്കാറുള്ളത്. ഈ മാഹിൻ ബ്ലോഗറോട് വരെ അവിടെയുള്ള ഓരോ ആളുകളും പറയുന്നുണ്ട്, ഇവിടെ സൈറൺ മുഴക്കും, എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ആ സമയത്ത് നിങ്ങൾ ഷെൽട്ടറുകൾ ഉണ്ടാവും, സേഫ്റ്റി സ്ഥലങ്ങൾ ഉണ്ടാവും, അവിടെ പോയിട്ട് നിൽക്കുക, അവിടേക്ക് സുരക്ഷിതമായി മാറുക എന്നുള്ളത്.
കാരണം ഇസ്രായേലിലെ ജനതക്ക് അത്രത്തോളം സുരക്ഷിതത്വം ഒരുക്കി കഴിഞ്ഞു. സുരക്ഷ വലിയ രീതിയിൽ ഇസ്രായേൽ ഒരുക്കിയിട്ടുണ്ട്. മാഹിനോടും പറയുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിങ്ങൾക്ക് സുരക്ഷിതമാവാനുള്ള സ്ഥലം ഇവിടെ ഉണ്ടാവും, തൊട്ടടുത്തുണ്ടാവും. അതല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നൊക്കെ കൃത്യമായിട്ട് മാഹിൻ ഉൾപ്പെടെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ മാഹിൻ പറയുന്നുമുണ്ട്. അതൊക്കെ കേൾക്കുമ്പോഴെങ്കിലും സകലരും തിരിച്ചറിയുക, ഇസ്രായേലൊക്കെ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെയും കൂടി തന്നെയാണ് അവിടുത്തെ ജനത മുന്നോട്ട് പോകുന്നത് എന്ന്. പ്രത്യേകിച്ച് നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഇറാനിലെ ജനതയേക്കാൾ 100 മടങ്ങ് സ്വാതന്ത്ര്യത്തിലും സമാധാനത്തിലും തന്നെയാ ഇസ്രായേലി ജനത മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തൊരു കമന്റാ, ഇപ്പൊ എല്ലാവരും മതിമറന്ന് കണ്ടോളൂ, കുറച്ചു കഴിഞ്ഞാൽ പൊടിപടലമായി മാറേണ്ട സ്ഥലമാണ്, തീർച്ച സംശയമുള്ളവർക്ക് എഴുതി കയ്യിൽ സൂക്ഷിക്കാം. ഇത്തരം ആളുകൾക്ക് വേണ്ടിയാ മാഹിനൊക്കെ വ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് സകലരും തിരിച്ചറിയണം. മാഹിൻ ഏതായാലും അവിടെ പോയത് കൊണ്ട് വലിയൊരു ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ എത്രത്തോളം സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്, എത്രത്തോളം ഡെവലപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്, മുസ്ലിം പള്ളി പോലുമുള്ളൊരു സ്ഥലമാണ് എന്ന് മാഹിന്റെ വീഡിയോ കണ്ട് ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ അങ്ങ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന്റെ വെപ്രാളത്തിലാ ഇതൊക്കെ പൊട്ടിപ്പോന്ന്. യുദ്ധം തുടങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. കൊല്ലം കഴിഞ്ഞിട്ടും ഇസ്രായേലിലെ മേധാവികളൊക്കെ തന്നെ നെഞ്ചു വിരിച്ച് ഇന്നുമുണ്ട്. അതേസമയം യുദ്ധത്തിന് തുടക്കം കുറിച്ച ഹമാസിനോ ഹിസ്ബുള്ളക്കോ മേധാവിമാരിങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കല്ലേ. കാരണം എന്താ? ഇസ്രായേൽ അങ്ങനെ ഓരോന്നും തീർത്തത് കൊണ്ട് തന്നെ. എന്നിട്ട് ഇന്നും ഇവിടെയുള്ള സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും പറയുന്നു യുദ്ധം ജയിക്കാൻ പോകുന്നത് ഹമാസാണ്, ഹിസ്ബുള്ളയാണ്. അങ്ങനെ തോന്നിയതുപോലെ വിളിച്ച് ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വ്ളോഗറായിട്ടുള്ള മാഹിനോട് പറയാനുള്ളത് വളരെ വലിയ രീതിയിൽ തന്നെ ഒന്ന് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. അതായത് നിങ്ങളെ ഒരു രാജ്യം, യുദ്ധം നടക്കുന്ന ഒരു രാജ്യം പോലും നിങ്ങളെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് ആ രാജ്യത്തിന്റെ മഹത്വമാണെന്ന് തിരിച്ചറിയുക. ഇതേ മാഹിന് അഫ്ഗാനിസ്ഥാനിൽ, താലിബാന്റെ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ടുണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ അതായത് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത റെസ്റ്റോറൻറ്റുകളിൽ സ്ത്രീകൾക്ക് വരാൻ സാധിക്കാത്ത, ഒച്ചത്തിൽ സംസാരിക്കാൻ സ്ത്രീകൾക്ക് സാധിക്കാത്ത താലിബാനെ ഇതേ മാഹിന് വലിയ രീതിയിൽ പ്രകീർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. താലിബാൻ വലിയ നല്ല സ്ഥലമാണ്, താലിബാൻ ഭരിക്കുന്ന സ്ഥലം സുന്ദരമാണ്, അവരെ സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അവിടെ ചെക്കിങ്ങുകളില്ല, വേഗം സ്വീകരിക്കും, അതായത് വലിച്ചു കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളത് ഇതേ മാഹിൻ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ താലിബാനെ വരെ നല്ലത് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ മാഹിന് ഇസ്രായേലിൽ എത്തിയിട്ട് ഇസ്രായേൽ മോശമാണ് എന്നും പറയുന്നുണ്ടെങ്കിൽ ഈ മാഹിനൊക്കെ എത്രക്കാരനാണ് എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.